നമസ്കാരം. അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ അൽ മക്തും പാലം ഭാഗികമായി അടച്ചിടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറ് വരെയായിരിക്കും അറ്റകുറ്റപ്പണികൾക്കായി പാലം അടച്ചിടുക. അതുകൊണ്ട് തന്നെ ഇതുവഴിയുള്ള ഗതാഗതത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി വ്യാഴാഴ്ച അറിയിച്ചിട്ടുണ്ട്. പ്രധാന പാലം തിങ്കൾ മുതൽ ശനി വരെ രാത്രി പതിനൊന്ന് മണി മുതൽ പുലർച്ചെ അഞ്ച് വരെയും ഞായറാഴ്ചകളിലും മറ്റ് പൊതു അവധി ദിനങ്ങളിലും ഇരുപത്തിനാല് മണിക്കൂറും അടച്ചിടുന്നതാണ്. ബാക്കി സമയങ്ങളിൽ നിയന്ത്രണങ്ങളോടെ ഗതാഗതം അനുവദിക്കും. കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്തെത്താൻ ബദൽ റൂട്ടുകൾ ഉപയോഗിച്ച് യാത്ര മുൻകൂട്ടി ആസൂത്രണം ചെയ്യണമെന്ന് വാഹനമോടിക്കുന്നവരോട് ആർ ടി ഐ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അൽ മക്തും പാലം വഴി പോകുന്നവർക്ക് നിയന്ത്രണമുള്ള സമയങ്ങളിൽ ഉപയോഗിക്കാവുന്ന ബദൽ റൂട്ടുകൾ ഏതൊക്കെയാണെന്ന് വിശദമായി നോക്കിയാൽ, ദേര മുതൽ ബേർ ദുബായ് വരെ പോകുന്നവർക്ക് Baniyas road, Al Khaleej street, Corniche street എന്നിവയിലൂടെ ഇൻഫിനിറ്റി ബ്രിഡ്ജിലേക്കും പോകാനാകുന്നതാണ്. അതേപോലെ തന്നെ ബനിയാസ് റോഡിലൂടെയും അൽ ഖലീജ് സ്ട്രീറ്റിലൂടെയും അൽ ഷിന്ദഗ ടണലിൽ എത്താൻ സാധിക്കും. ബനിയാസ് റോഡിലൂടെയും ഷെയ്ഖ് റാഷിദ് റോഡിലൂടെയും അൽ ഗർഹൂദ് പാലത്തിലും Baniyas road, Sheikh Rashid road, Ribat street എന്നിവയിലൂടെ ബിസിനസ് ബേ ക്രോസിംഗ് പാലത്തിലും എത്താനാകുന്നതാണ്. ബർദുബായി മുതൽ ദൈറ വരെ യാത്ര ചെയ്യുന്നവർക്ക് Tariq bin Ziyad road, Khalid bin Al Waleed road, Al Khaleej street എന്നിവയിലൂടെ ഇൻഫിനിറ്റി ബ്രിഡ്ജ് അല്ലെങ്കിൽ അൽ ഷിന്ദഗ ടണൽ വഴി യാത്ര ചെയ്യാനാകുന്നതാണ്. അതേപോലെ തന്നെ ഔദ് മേത്ത റോഡിലൂടെയും ഷെയ്ഖ് റാഷിദ് റോഡിലൂടെയും അൽ ഗർഹൂദ് പാലത്തിൽ എത്താൻ സാധിക്കും. ഔദ് മേത്ത അൽ ഖൈൽ റോഡ് ദുബായ് വഴി ബിസിനസ് ബേ ക്രോസിംഗ് ബ്രിഡ്ജിലും എത്താൻ സാധിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട അൽ മക്തും പാലം ദൈറയെയും ബർ ദുബായിയെയും ബന്ധിപ്പിക്കുന്ന ദുബായ് ക്രീക്കിന് കുറുകെയുള്ള അഞ്ച് പാലങ്ങളിൽ ഏറ്റവും പഴക്കമുള്ളതാണ്. പാലങ്ങൾ, റോഡുകൾ, ഗതാഗത സംവിധാനം എന്നിവയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നല്ല നിലയിൽ നിലനിർത്തുന്നതിനുള്ള ആർ ടി ഐയുടെ ശ്രമങ്ങളുടെ ഭാഗമായുള്ള ഇത് പതിവ് അറ്റകുറ്റപ്പണികൾക്കായാണ് പാലം അടച്ചു അടച്ചിടുന്നതെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അൽ മക്തും ബ്രിഡ്ജ് തുറക്കാനും അടയ്ക്കാനും സഹായിക്കുന്ന ഹൈഡ്രോളിക് പമ്പുകൾ ഘടിപ്പിച്ച ചലിക്കുന്ന പാലമാണ്. ദുബായ് ക്രീക്കിൽ സമുദ്ര നാവിഗേഷൻ സുഗമമാക്കുന്നതിനും കപ്പലുകൾക്കും ഉയർന്ന ബോട്ടുകൾക്കും അടിയിലൂടെ കടന്നു പോകാൻ അനുവദിക്കുന്നതിനും വേണ്ടിയാണ് പാലം ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ പാലം ചലിപ്പിക്കുന്നതിനുള്ള സുപ്രധാന യന്ത്രങ്ങളുടെ പ്രവർത്തന പരിശോധനയും ലൂബ്രിക്കേഷൻ ആവശ്യമുള്ള ഭാഗങ്ങളുടെ നിരീക്ഷണം ഉൾപ്പെടെയുള്ള പതിവ് പരിശോധനകളും അനിവാര്യമാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്.